ഹലോ ഡിയേഴ്സ്, നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. ഇനി മുതൽ ഡെയിലി വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾക്ക് വ്ളോഗിലേക്ക് പോകാം. ചപ്പാത്തി ഉണ്ടാക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. രാത്രിയിൽ ചപ്പാത്തി ഉണ്ടാക്കണേ. രാവിലത്തെ കുറച്ച് കടലക്കറി ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ചപ്പാത്തി സെറ്റാക്കാൻ നോക്കുക. അല്ലെങ്കിൽ ചിലപ്പം പരിപ്പ് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് കണ്ട് ബോറടിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഫുൾ ടൈം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം കട്ട് ചെയ്യണം എങ്ങനെയൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം മുതൽ കുറച്ചുകൂടെ നന്നായിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അതിനിടയ്ക്ക് ഭവ്യ പ്രാക്ടിക്കലിന് വേണ്ട എന്തോ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അതൊക്കെയാണ് ഈ കാണുന്നത്. ആ വർത്താനമൊന്നും നിങ്ങളെ കേൾപ്പിക്കാതിരിക്കുന്നല്ലോ നല്ലത്. അപ്പോൾ നിങ്ങൾ ബാക്കി വീഡിയോ കൂടെ കാണുക കേട്ടോ. അവൻ ഓൾറെഡി ബ്രെഡും മറ്റേ കടലക്കറിയൊക്കെ എടുത്ത് കഴിച്ചു, വയറ് നിറഞ്ഞു. അവൻ ഇച്ചിരി നന്നായിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ അവന് പഠിക്കാൻ കഴിയത്തില്ല. നാളെ ഹിന്ദിയുടെ ടെസ്റ്റും ഉണ്ട്. അവന് ഉറക്കം വരുന്നും താനും.
നോക്കിയോ ബ്രൗണി?
അപ്പം അവൻ നാളത്തേക്ക് ഹിന്ദി ഉണ്ട്, എന്നാ ചെയ്യുന്നത്? അപ്പം ഞാൻ പറഞ്ഞു രാവിലെ വിളിക്കാം, അതുകൊണ്ട് പോയി കടന്നോളാൻ പറഞ്ഞു.
ബ്രൗണി പോവാണോ? പാല് കൊടുത്തിട്ട് പോവാ. ബ്രൗണി മൗനോ?
കണ്ണു കണ്ടു. ഒരു ദിവസം ബഹളാണെങ്കിൽ ഒരു ദിവസം ഒന്നുമില്ല.
ബ്രൗണി ബ്രൗണി ബാ, പോവാണോ നീ? പോവാണോ?
ഓ, എന്റെ റെക്കോർഡ് ശരിയായി.
പൂച്ച ജനലിൻ്റെ അവിടെ വന്ന് നിന്നാണേ. അതിനെന്തോ ഒരു വയ്യാഴികയുണ്ട്. അപ്പം അത് കുറച്ച് എന്താണെന്നറിയത്തില്ല, മൗനമാണ് ആൾ. അപ്പം അങ്ങനെ മേലോട്ട് ചാടി കയറിയത് പോയി കേട്ടോ. ശരിക്കും ഒരു ദിവസം എത്ര പ്രാവശ്യം നമ്മൾ പാത്രം കഴുകുന്നല്ലേ? എപ്പോൾ നോക്കിയാലും വാഷ് ബേസിന് പാത്രം കാണും. എത്ര വൃത്തിയാക്കി ഇട്ടിട്ട് പോയാലും പിന്നെ എവിടുന്നേലും ഞാൻ തന്നെയായിട്ടും പിള്ളേരായിട്ടും എല്ലാം കൊണ്ടിട്ടേക്കും. പിന്നെ അതെല്ലാം കഴുകി പെറുക്കി പിന്നെയും വൃത്തിയാക്കിയിടും. പിന്നെയും കുറച്ച് സമയം കഴിയുമ്പോൾ അത് തന്നെ. പിന്നെ ഭവ്യ ഷർട്ടുമായിട്ട് വന്നതാ. ഈ ഷർട്ട് കഴുകിയില്ലല്ലോ, ഇനി കഴുകിയിട്ടേക്കൊന്നും ഉണങ്ങിയില്ല, അത് ഞാൻ പറയുമായിരുന്നു. ഇനിയിപ്പം നാളെ ഇട്ടുകൊണ്ട് പോവുകയും വേണം. അപ്പം ഞാൻ പറഞ്ഞു കഴുകിയിട്ട് ഇനിയിപ്പം വീടിനകത്ത് വിരിച്ചിടാം. അകത്ത് വിരിച്ചിടുമ്പോൾ ഉണങ്ങുമല്ലോ, അല്ലെങ്കിൽ മേളിൽ കൊണ്ട് വിരിച്ചിട്ട് കഴിഞ്ഞാൽ തണുപ്പെല്ലാം അടിച്ച് പിന്നെ ഇതാവത്തില്ല, തുണി ഉണങ്ങി കിട്ടത്തില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ ജ്യൂസ് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചക്കപ്പഴം കുറച്ചിരിപ്പുണ്ടായിരുന്നു. കുറച്ച് ചക്കപ്പഴവും ആപ്പിളും ബനാനയും പാലും പിന്നെ ഇച്ചിരി ഡേറ്റ്സും ഒക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു ജ്യൂസ് ഉണ്ടാക്കി. പിന്നെ അത് ബിജോണിന് ഞാൻ കൊണ്ട് കൊടുക്കാൻ പോയി, ബിജോണിനും ഭവിക്കും. അങ്ങനെ അവർക്ക് രണ്ടും കൊടുത്തിട്ട് വന്നിട്ട് ഞാനിങ്ങനെ ആസ്വദിച്ച് കുടിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഈ എന്നും ഷേക്ക് കൊടുക്കുന്നുണ്ട്, പക്ഷേ അതിനകത്ത് ഒട്ടും നമ്മൾ ഷുഗർ ചേർക്കാറില്ല കേട്ടോ. ഡേറ്റ്സിൻ്റെ ആ ഷുഗറും പിന്നെ ആപ്പിളിനകത്തേയും ബനാനയ്ക്കകത്തൊക്കെ ചെറിയ മധുരം വരുമല്ലോ, അതെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് ഹെൽത്തിയാണ്. എത്രയായാലും ഫ്രൂട്ട്സായിട്ട് കഴിക്കുന്നത് തന്നെയാണ് ഹെൽത്തി എപ്പോഴും. പക്ഷേ ഇവിടെ ഭവ്യക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മാത്രം അങ്ങനെ ചെയ്യുന്ന. പിന്നെ ദേ ഞാൻ പറഞ്ഞില്ലായിരുന്നു കടലക്കറി ഉണ്ടെന്ന്. ആ കടലക്കറിക്കകത്ത് അച്ചു കുറേ വെള്ളം കോരി ഒഴിച്ചു. അപ്പം അവൻ തീർത്തെന്ന് അറിയാതിരിക്കാൻ വേണ്ടി. അപ്പം പിന്നെ ഞാൻ പിന്നെ പെട്ടെന്നൊരു പരിപ്പ് ചാറ് വെക്കാമെന്നോർത്തു നമ്മുടെ ദാലെടുത്തു. നമ്മുടെ ദാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞപ്പരിപ്പല്ല, മറ്റേ ഓറഞ്ച് പരിപ്പാണ് കേട്ടോ. ഓറഞ്ച് പരിപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഓറഞ്ച് പരിപ്പ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ്റിൽ ആസിഡിറ്റിയും ഗ്യാസും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതാണ് ഓറഞ്ച് മറ്റേ എന്തുവാ പരിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ഓറഞ്ച് പരിപ്പ് എല്ലാവരും കൂടുതലും ബംഗാളികളൊക്കെ മേടിച്ച് കഴിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്.
അപ്പം ഗൈസ്, എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിന് ഭയങ്കര ടേസ്റ്റും കേട്ടോ ഈ ഓറഞ്ച് പരിപ്പിന്.
ഉച്ചയെല്ലാം വെളി തള്ളിയേ.
അത് ഞാൻ ചെറുതായിട്ട് വെളുത്തുള്ളിയും ചതച്ച് വറ്റൽമുളകും ഒക്കെ ചതച്ചിട്ട് ഇച്ചിരി മുളക് പൊടിയും ഗരം മസാലയും ഇട്ട് എടുത്തപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ ബിജുവേട്ടൻ ഇന്ന് പറയുകയും ചെയ്തു നല്ല ടേസ്റ്റ് ഉണ്ട് കറിക്കെന്ന്. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയും കറിയും എല്ലാം റെഡിയാക്കി ആദ്യം കൊണ്ട് ബിജുവണ്ണന് തന്നെ കൊടുത്തു.
അപ്പൊ ജ്യൂസ് കുടിച്ചിട്ട് ഇനി കഴിക്കാനോടെ
കാരണം ഞാൻ വരുമ്പം തന്നെ പറയും എപ്പോഴും കുളിച്ചിട്ടിരിക്കണം, അല്ലെങ്കിൽ പിന്നെ ലേറ്റ് ആവും പിന്നെയും കിടക്കാനേ. അപ്പോൾ അങ്ങനെ കഴിച്ച് കുളിച്ചിട്ടിരിക്കുവാണെങ്കിൽ പെട്ടെന്ന് പിന്നെ കൊടുക്കാമല്ലോ. അപ്പം ജ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ചപ്പാത്തിയാണ് ഗൈസ്.
പിന്നെ അതിൻ്റെ പുറമേ തേണ്ട ഇപ്പം ചപ്പാത്തിയും കറിയും ഒക്കെ റെഡിയായി. കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. അച്ചു നേരത്തെ കഴിച്ചിട്ട് കിടന്നു. ഇനി ഭവ്യയ്ക്കും എനിക്കൂടെ. ഭവ്യ മൂന്നെണ്ണം വെക്കട്ടെ? എന്നാ ബാ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അങ്ങനെ എല്ലാവരും കഴിച്ചു കേട്ടോ. കഴിച്ചതിന് ശേഷം പിന്നെയും വീണ്ടും പാത്രം വരുമല്ലോ.
ചില ദിവസങ്ങളിൽ മാത്രമേ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കാറുള്ളൂ കേട്ടോ.
അങ്ങനെ കുറേ പാത്രം കൂടെ ഉണ്ടായിരുന്നു.
കാരണം എല്ലാവരും പല പല സമയത്താണ് കിടന്ന് ഉറങ്ങുന്നതെല്ലാം.
ഇന്ന് എത്ര ട്രിപ്പ് പാത്രം കഴിയുമെന്ന് എനിക്കറിയത്തില്ല, അത്രയും പാത്രം കഴുകിയിട്ടുണ്ട്.
ഇതുകൊണ്ട് വരാൻ ലേറ്റായി. ഞങ്ങൾ കുറച്ച് സമയമായിട്ട് ഇരിക്കുന്നത്.
എന്തൊരവസ്ഥയല്ലേ. എനിക്ക് പാത്രം കഴുകാൻ പണ്ടൊക്കെ ചെറുതിലെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
മിക്കവാറും ഞങ്ങൾ അങ്ങോട്ട് ഒന്നിച്ച് കഴിക്കും.
പക്ഷേ മുമ്പോട്ട് വരുന്തോറും ഒട്ടും ഇഷ്ടമില്ലാതെയായേ.
മിക്കവാറും ഞാനും ഭവ്യയും ആയിരിക്കും മിക്കവാറും ഇരുന്ന് കഴിക്കുന്നത്.
അപ്പം ഞാൻ ഈ ഇവിടെ ഇരുന്ന് കഴിക്കുന്നതിൻ്റെ കഥയാണ് പറയുന്നത്. കാരണം അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കേണ്ടതാണ്. പക്ഷേ ഇന്ന് ക്യാമറ കണ്ടുകൊണ്ട് ബിജുവണ്ണൻ നേരെ വിട്ടു. ഭവ്യയും അപ്പുറത്ത് പോയി. ഭവ്യയ്ക്കും വലിയ താല്പര്യമില്ല ഇതിൻ്റെ കൂട്ടത്തിലിരുന്ന്.
കളക്ടറിന്റെ പേര് തുടങ്ങി, "Holiday ma'am, please.
അതിന് മഴ കുറഞ്ഞല്ലോ.
As precautionary measures are subject to change, schools in the district should be given definite holiday. Tuesday class ഉണ്ടോ? It's heavy rain throughout different regions of district. നാളെ ക്ലാസ് ഉണ്ടോ? Holiday please madam. Madam, holiday ആക്കുമോ tomorrow ma'am? School നനഞ്ഞ് കുളിച്ചാണ് ചെല്ലുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. So please declare holiday." ഈ കളക്ടറിന് ഫാൻസ്.
ഇന്ന് തൊട്ട് തുടങ്ങിയോ? ഇന്ന് തൊട്ടാ അപ്പം മഴ തുടങ്ങിയത് എല്ലായിടത്തും.
ഭവി വന്ന് വായിച്ചത് കളക്ടറുടെ പേജാണ് കേട്ടോ. ഇവിടെ മഴ തുടങ്ങിയാൽ പിന്നെ കളക്ടറുടെ പേജ് എടുത്ത് നോക്കല ഡെയിലി പരിപാടി. അപ്പം കളക്ടറുടെ പേജിൽ എഴുതിയേക്കുന്ന കോമഡികളാണ് വായിച്ചത് മൊത്തം. ഇത് പിന്നെ ബിജുവിന്റെ ടിഫിൻ ബോക്സ് ലാസ്റ്റ് സെക്ഷൻ ഉണ്ടായിരുന്നു. അതിവിടെ കഴുകാൻ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ബിജുവൻ കഴുകാതെയാണ് കൊണ്ടുവരുന്നത്. അപ്പം പിന്നെ അതുകൂടെ ലാസ്റ്റ് കഴുകി അങ്ങ് വെച്ചു. അങ്ങനെ അടുക്കളയിലെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു, വൃത്തിയാക്കി. ഇനി തൂത്തൂടെ വാരി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നാളെ ഇനി രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് ഓർക്കുന്നത്. ഉപ്പുമാവ് ആകുമ്പോഴത്തേക്ക് അച്ചു കടലക്കറി ഉണ്ടെങ്കിലേ കഴിക്കത്തുള്ളൂ. കടലക്കറിയും പഴവും വേണം. ഇവിടെ ഹബ്ബിക്ക് പഴം മതി, അച്ചുവിന് കറി വേണം. അങ്ങനെ തൂത്തെല്ലാം വാരി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ തൂത്ത് വാരിയതിന് ശേഷം ദാ നമ്മൾ ബ്രഷ് ചെയ്യാൻ വെളിയിലോട്ടിറങ്ങി ബ്രഷൊക്കെ ചെയ്തു കഴിഞ്ഞു. കുറച്ച് നേരം പൂച്ചേനെയൊക്കെ കൊഞ്ചിച്ചു. അതുങ്ങളെ കുറച്ച് കളികളുമൊക്കെ കണ്ടിട്ടാണ് നമ്മൾ കയറി പോകുന്നത്. അത് തണുപ്പ് പറ്റിയിരിക്കുക,
ഉം.
ഇത് തണുപ്പ് പറ്റിയിരിക്കുക, ചൂട് പറ്റി.
ചൂട് പറ്റി.
ഒന്നിച്ച് ഞാനല്ല. പിന്നെ പൂജയ്ക്ക് കിടക്കാൻ വേണ്ടി ഞാൻ മറ്റേ നമ്മളെ ബ്ലാങ്കറ്റ് പോലത്തെ ഒരു പാനുണ്ടായിരുന്നു. അങ്ങനത്തെ പാൻറ്റും ഒക്കെ ഇട്ട് കൊടുത്തു.
നൈറ്റ് ടൈമാണ്.
അതുങ്ങളെ സെറ്റാക്കി അവിടെ കടത്തി കേട്ടോ. അതുങ്ങൾക്കും വേണ്ടേ ചൂട്, നല്ല തണുപ്പല്ലേ. പക്ഷേ വീടിനകത്തോട്ട് ഞാനിപ്പോൾ കയറ്റാറില്ല, കുഞ്ഞതല്ലേ. കുറച്ച് വലുതൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് തന്നെ ചാടി കയറിക്കോളും. അങ്ങനെ ഡോറൊക്കെ അടച്ചു കയറുവാണ്. നമ്മൾ കിടക്കാൻ വേണ്ടിയുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഇതെല്ലാം അടച്ചതിന് ശേഷമാണ് ഞാൻ ഓർത്തത് ബിജുവണ്ണൻ ബ്രഷ് ചെയ്തില്ലായിരുന്നു. ബിജുവണ്ണനും ബ്രഷ് ചെയ്യാൻ വേണ്ടി ഇനി വെളിയിലേക്ക് ഇറങ്ങണം. അപ്പം പിന്നെ ഒന്നും കൂടെ തുറന്നിട്ട് പിന്നെ ഇറങ്ങി അടച്ചോളും. ഇത് അപ്പോഴത്തേക്ക് ഞങ്ങൾ നോക്കുമ്പോഴത്തേക്ക് TV സ്റ്റാൻഡിന്റെ അടിയിൽ വന്ന് ഇതിന്റെ ബ്രൗണി അച്ഛൻ വന്ന്, അല്ല അച്ഛനല്ല അമ്മ വന്നിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ബിജുവണ്ണൻ വിളിച്ച് ഞങ്ങളെ കാണിച്ചത് പൂച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ എനിക്ക് തോന്നി അതിനെന്തൊരു വയ്യാഴിക പോലെ ഉണ്ട്. അപ്പം അതിന് പനിയാണോ എന്നൊരു സംശയമുണ്ട്. ഭയങ്കര തണുപ്പ് അതിന് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാനത് തുറന്ന് വിടാൻ നോക്കിയിട്ട് അത് പോയില്ല കേട്ടോ. പിന്നെ ഞാനതിനെ പുറത്ത് കൊണ്ട് ഇട്ടു. പിന്നെ ഫ്രണ്ട് ഡോറും ഒക്കെ അടച്ചു. കിടക്കാനുള്ള പരിപാടി. പക്ഷേ ബിജോൺ അവിടെ ഇപ്പോഴും TV കണ്ടുകൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ പതുക്കെ കിടക്കാൻ കയറുക.
ഗ്രീൻ ടീ ഇല്ല, എന്നും ഡെയിലി കുടിക്കുന്ന കേട്ടോ രാത്രിയിൽ ബിജുവിനിട്ട് തരുന്ന.
അങ്ങനെ നമ്മൾ കിടക്കാൻ ബെഡ്റൂമിലേക്ക് കയറിയതിന് ശേഷം പിന്നെ കണ്ണിലെ കൺമഷി എത്ര കഴിയാലും പോകത്തില്ല. ലാസ്റ്റ് തോർത്തെടുത്ത് ഞാൻ കുറേ തൂത്ത് കളഞ്ഞ് പിന്നെ ഒരു ക്രീമും ഒക്കെ ഇട്ടിട്ടേ കിടക്കുന്നത്. കാരണം കണ്ണിന്റെ ഇടയിൽ നല്ല ഡാർക്ക് സർക്കിളായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കിടക്കാൻ കയറി.
പക്ഷേ ഇപ്പം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ രണ്ടും കൂടിയാണ് കിടക്കുന്നത്. അവിടെ അവർ രണ്ടുപേരും കിടക്കും. ബിജുണ്ണൻ വന്നില്ല, ക്രിക്കറ്റ് കളി കാണുമോ. സമയം ഇപ്പോൾ 11 മണിയാവാറായിട്ടുണ്ട്. അപ്പം ശരി, ഓക്കെ, ഗുഡ് നൈറ്റ്.